ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു തോത്തിയമ്മന്തിയുടെ റെസിപ്പി കണ്ടാലോ. ഞാനിവിടെ എടുത്തേക്കുന്ന എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, സവാള, അതേപോലെ തന്നെ ഇഞ്ചി, കറിവേപ്പില. ഞാനിവിടെ തേങ്ങയിലേക്ക് ലേശം മുളക് പൊടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ജാറെടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇവിടെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെ ചമ്മന്തിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇവിടെ എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദാണ്ടേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മൾ സാധാ ചമ്മന്തിക്ക് അരയ്ക്കുന്ന പോലെ അരഞ്ഞൊന്നും പോകരുത്, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അത് ചതച്ചെടുത്തിട്ട് വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ദാണ്ടേ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് കടുകും അതേപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. വറ്റൽമുളകില്ലാതെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ദാണ്ടേ നമ്മളുടെ കടുകൊക്കെ പൊട്ടി വന്നു. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് തോത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ഞാൻ രണ്ട് കഷ്ണം വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാണ്ടേ നമ്മളെ ചമ്മന്തി ഇവിടെ ഒരുവിധം തോന്നു വന്നിട്ടുണ്ട്. നമ്മളെ തോത്തി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടി വേണേൽ ഇട്ട് കൊടുത്ത് ഒന്ന് തോത്തിയെടുക്കാവുന്നതാണ്. ഇന്ന് നമുക്ക് ദാണ്ടേ അപ്പവും തോത്തി ചമ്മന്തിയാണ്. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.